ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Nithya yathrakaliലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു പർച്ചേസിങ് ഡേ ആണ് കേട്ടോ. നമ്മളുടെ ഒരു വെക്കേഷൻ ട്രിപ്പിനുള്ള പർച്ചേസിങ് ആണ്. നേരെ പോയത് കോഴിക്കോട് ഗോകുലം മാളിലേക്കാണ്. നമ്മളുടെ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. നേരെ ആർ എൻ ബിയിലും മാക്സിലും ട്രെൻഡ്സിലും എല്ലാ ഒരുവിധം ഷോപ്പിലും കയറിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. അങ്ങനെ നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് സെലക്ഷനാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രാവണിന്റെ പ്രഹസനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ആളുടേത് പിന്നെ എടുക്കാൻ പറ്റിയില്ല. അവൻ കുറച്ച് കുറുമ്പ് കാട്ടിയിരിക്കുകയായിരുന്നു. പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം കളക്ഷൻസൊക്കെ നോക്കി, ചപ്പലൊക്കെ നോക്കി. പക്ഷേ ചപ്പലൊന്നും ഇന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനെ സമയം ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു. ഒരു സ്ഥലത്തുനിന്ന് മാത്രമല്ല കേട്ടോ, നമ്മൾ ട്രെൻഡ്സിലും മാക്സിലും എല്ലാത്തിനും കൂടിയാണ് നമ്മൾ ഇന്നത്തെ പർച്ചേസിങ് നടത്തിയിട്ടുള്ളത്. പൊതുവേ എല്ലാ സ്ഥലത്തും കുറച്ച് കളക്ഷൻ കുറവായിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഡോമിനോസിൽ പോയിട്ട് പിസ്സ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് പിസ്സയും, എനിക്ക് പിസ്സ വലിയ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. സൂപ്പറായി കേട്ടോ സുശ്രുത് കാണിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഒത്തിരി ലേറ്റായിട്ടുണ്ടായിരുന്നു, ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പർച്ചേസിങ് കഴിഞ്ഞിട്ട് മാളിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇന്ന് പേട്ടൻ കൂടെ ഇല്ലാത്തത് കാരണം നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോയത്.